പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മുഖം വികലമാക്കി സാമൂഹ്യ മാധ്യമങ്ങളിൽ അവഹേളിക്കുവാൻ ശ്രമം. രണ്ട് ദിവസമായി വ്യത്യസ്ത വ്യക്തികൾ പോപ്പ് ഫ്രാൻസിസ് കത്തോലിക് വോയിസ് എന്ന ഒരു ലക്ഷത്തിലധികം മെമ്പേഴ്സുള്ള ഫേസ്ബുക്ക് ക്രിസ്ത്യൻ പബ്ലിക് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്ത ഈ ഫോട്ടോ ലോകം മുഴുവനിലുമുള്ള ക്രിസ്ത്യാനികളെ വളരെയധികം വേദനിപ്പിക്കുകയാണ്. മാർപ്പാപ്പയുടെ കയ്യിൽ സിഗരറ്റും ചുണ്ടിൽ പുകയുമായി മാർപ്പാപ്പ ലഹരി സംഘത്തിനിടയിൽ നിൽക്കുന്ന മോർഫ് ചെയ്ത ഒരു ഫോട്ടോ ഈ പബ്ലിക് ഗ്രൂപ്പിൽ രണ്ട് ദിവസമായി പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഇന്നലെ രാവിലെ ഒരു വ്യക്തി പോസ്റ്റ് ചെയ്ത ഫോട്ടോ അഡ്മിൻ നീക്കം ചെയ്തെങ്കിലും രാത്രിയോടെ മറ്റൊരു വ്യക്തി അതേ ഫോട്ടോ വീണ്ടും പോസ്റ്റ് ചെയ്തു. മാർപ്പാപ്പയുടെ പേര് പോലെ തന്നെ ശ്രദ്ധേയമായ ഈ പബ്ലിക് ഗ്രൂപ്പിൽ മാർപ്പാപ്പയുമായി ബന്ധപ്പെട്ട വാർത്തകളും ഫോട്ടോകളുമാണ് കൂടുതലും കാണുന്നത്. മാർപ്പാപ്പയെ സമൂഹ മധ്യത്തിൽ കരുതിക്കുട്ടി വ്യക്തിഹത്യ നടത്തുവാനുള്ള ശത്രുക്കളുടെ ഈ നീചമായ പ്രവൃത്തിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വൻ പ്രതിഷേധമാണ് ഇപ്പോൾ നടക്കുന്നത്. ക്രിസ്തുവിന്റെ തിരുപ്പിറവിക്ക് വേണ്ടി ലോകം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ വേളയിൽ തന്നെ കത്തോലിക്ക തിരുസഭയുടെ പരമാധ്യക്ഷനെ മനഃപൂർവ്വം കരിവാരിത്തേക്കുവാനുള്ള ഇത്തരം വിലകെട്ട സംഭവങ്ങൾക്കെതിരെ നടപടി ഉണ്ടായേ മതിയാവൂ. ഇത് തികച്ചും അപലപനീയമാണ്.